നമസ്കാരം, ഞാൻ ജോർജ് മാത്യു, പ്രത്യേക പ്രതിനിധി. വർഷങ്ങളായി നമ്മൾ കേൾക്കുന്നതാണ്, വീട് പണിയുമ്പോൾ വാസ്തു നോക്കണം, ദിശ തെറ്റിയാൽ ദോഷം, കിഴക്കോട്ട് ദർശനം വെച്ചാൽ ഐശ്വര്യം. എന്താണ് ഇതിലെ വാസ്തവം? ഇതൊരു അന്ധവിശ്വാസം മാത്രമാണോ, അതോ ഇതിൽ കൃത്യമായ വാസ്തുവിദ്യാ തത്വങ്ങൾ, ആർക്കിടെക്ചറൽ പ്രിൻസിപ്പിൾസ് അടങ്ങിയിട്ടുണ്ടോ? ഒരു ആർക്കിടെക്ചറൽ അനലിസ്റ്റ് എന്ന നിലയിൽ ഞാൻ നടത്തിയ അന്വേഷണത്തിലേക്ക് സ്വാഗതം. വിശകലനം ഒന്ന്: എന്താണ് വാസ്തുവിന്റെ അവകാശവാദം? ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വാസ്തുശാസ്ത്രം എന്നത് പ്രപഞ്ചശക്തികളെയും പഞ്ചഭൂതങ്ങളെയും ഒരു കെട്ടിടത്തിനുള്ളിൽ എങ്ങനെ സന്തുലിതമാക്കാം എന്നതിനെക്കുറിച്ചുള്ള പുരാതന ഇന്ത്യൻ സിദ്ധാന്തമാണ്. വടക്ക് കിഴക്ക് ഈശാനകോൺ ഭാരം കുറഞ്ഞും തെക്ക് പടിഞ്ഞാറ് കന്നിമൂല ഭാരം കൂടിയുമിരിക്കണം. അടുക്കള അഗ്നികോണിൽ തെക്ക് കിഴക്ക് വരണം എന്നൊക്കെയാണ് പ്രധാന നിർദ്ദേശങ്ങൾ. ഇവ പാലിച്ചാൽ പോസിറ്റീവ് എനർജി, സമ്പത്ത്, ആരോഗ്യം എന്നിവ ലഭിക്കുമെന്നാണ് പരമ്പരാഗത വിശ്വാസം. വിശകലനം രണ്ട്: ശാസ്ത്രത്തിന്റെ മറുപടി. ഇനി നമുക്ക് ആധുനിക ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ നോക്കാം. ഒരു പ്രത്യേക ദിശയിൽ വാതിൽ വെച്ചാൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകുമെന്ന വാദത്തിന് ശാസ്ത്രീയമായ പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ട എംപിരിക്കൽ യാതൊരു തെളിവുമില്ല. അതുകൊണ്ടാണ് ശാസ്ത്രലോകം ഇതിനെ പലപ്പോഴും ഒരു കപടശാസ്ത്രം, സ്യൂഡോ സയൻസ് എന്ന് മുദ്രകുത്തുന്നത്. വിശകലനം മൂന്ന്: വാസ്തുവിദ്യയുടെ പ്രായോഗിക തലം, the core ലോജിക്. ഇവിടെയാണ് എന്റെ അന്വേഷണം ഏറ്റവും താല്പര്യജനകമാകുന്നത്. വാസ്തുവിലെ അമാനുഷികമായ അവകാശവാദങ്ങൾ മാറ്റിവെച്ച് ഒരു ആർക്കിടെക്റ്റ് എന്ന നിലയിൽ ഞാൻ അതിന്റെ നിയമങ്ങളെ പരിശോധിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായത്, വാസ്തുവിലെ പല നിയമങ്ങളും അന്ധവിശ്വാസമല്ല, മറിച്ച് അക്കാലത്തെ ഏറ്റവും മികച്ച കാലാവസ്ഥാ അധിഷ്ഠിത രൂപകൽപ്പന, Climate Conscious Design ആയിരുന്നു എന്നതാണ്. ചില ഉദാഹരണങ്ങൾ നോക്കാം. അടുക്കള തെക്ക് കിഴക്ക്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം അനുസരിച്ച് കാറ്റ് പ്രധാനമായും വരുന്നത് തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നാണ്, സൗത്ത് വെസ്റ്റ് മൺസൂൺ. അടുക്കള തെക്ക് കിഴക്ക് അഥവാ അഗ്നികോണിൽ വെക്കുമ്പോൾ പാചകത്തിൽ നിന്നുള്ള പുകയും ചൂടും കാറ്റിൽ വീടിന്റെ മറ്റു ഭാഗങ്ങളിലേക്കോ കിടപ്പുമുറികളിലേക്കോ പടരില്ല. ഇത് ശുചിത്വത്തിനും ആരോഗ്യത്തിനും ഏറ്റവും അനുയോജ്യമായ സ്ഥാനമാണ്. ഇത് തികച്ചും ഒരു ലോജിക്കൽ ഡിസൈനാണ്. കിടപ്പുമുറി തെക്ക് പടിഞ്ഞാറ്. എന്തുകൊണ്ട് മാസ്റ്റർ ബെഡ്റൂം കന്നിമൂലയിൽ കൊടം? ഉച്ച കഴിഞ്ഞുള്ള ഏറ്റവും കഠിനമായ സൂര്യപ്രകാശം ലഭിക്കും പടിഞ്ഞാറ് ദിശയിൽ നിന്നാണ്. ഈ ഭാഗത്ത് കിടപ്പുമുറി പണിയുന്നത് ആ ചൂടിനെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കും. രാത്രിയിൽ മുറിയിൽ സുഖകരമായ തണുപ്പ് നിലനിർത്താം.
ഇതിനെ ആധുനിക ആർക്കിടെക്ചറിൽ പാസീവ് കൂളിംഗ് ടെക്നിക്കുകളുടെ ഭാഗമായി കാണാം. വടക്ക് കിഴക്ക് ഈശാന കോൺ, ഈ ഭാഗം തുറസായി ഇടണം, കിണർ ഇവിടെയാകാം എന്നൊക്കെ പറയുന്നതിന് കാരണമുണ്ട്. രാവിലെ കിഴക്ക് നിന്നും വടക്ക് നിന്നും ലഭിക്കുന്ന ചൂട് കുറഞ്ഞതും അൾട്രാവയലറ്റ് രശ്മികൾ കുറഞ്ഞതുമായ പ്രകാശം, ഡിഫ്യൂസ് ലൈറ്റ്, വീടിനുള്ളിലേക്ക് പരമാവധി കടത്തിവിടാൻ ഇത് സഹായിക്കും. അപ്പോൾ നമ്മുടെ അന്വേഷണത്തിൽ വ്യക്തമാകുന്നത് ഇതാണ്: വാസ്തുശാസ്ത്രം എന്നത് ഒറ്റയടിക്ക് തള്ളിക്കളയേണ്ട ഒന്നല്ല. അതിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, വിശ്വാസത്തിന്റെ തലം. അതിന് ശാസ്ത്രീയ പിൻബലമില്ല, അത് തികച്ചും വ്യക്തിപരമാണ്. രണ്ടാമത്തേത് പ്രായോഗിക വാസ്തുവിദ്യയുടെ തലം. അതിൽ കാറ്റും വെളിച്ചവും പ്രകൃതിയും എങ്ങനെ ഒരു കെട്ടിടത്തിൽ സുഖകരമായ ജീവിതത്തിനായി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ പ്രായോഗികമായ പാഠങ്ങളുണ്ട്. നിങ്ങളുടെ വീട് പണിയുമ്പോൾ അന്ധമായി നിയമങ്ങൾ പാലിക്കുന്നതിനേക്കാൾ എന്തിനാണ് ആ നിയമങ്ങൾ വന്നത് എന്നതിന്റെ പിന്നിലെ ആർക്കിടെക്ചറൽ ലോജിക് മനസ്സിലാക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. MADIYAN me ചാനലിനൊപ്പം ഞാൻ ജോർജ് മാത്യു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.